ഹലോ, നമസ്കാരം. നല്ല വിശേഷങ്ങൾ. കുറേ ദിവസമായി നമ്മുടെ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിനെ കുറിച്ച് കുറച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായി ഇങ്ങനെ വിചാരിക്കും. പക്ഷേ എന്തിനാ അത്? ഇനിയിപ്പോൾ നമ്മളറിയാതെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വായിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ പിന്നെ ആൾക്കാർ കയറ്റി പിടിക്കുക. അപ്പോൾ അതൊന്നുമല്ല, ഇതിപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയണ്ട. പക്ഷെ എന്നും ഇപ്പോൾ മറ്റുള്ള രാജ്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇവ രണ്ടാളും മാത്രമേ മറ്റേ യുദ്ധം ഉള്ളൂ എന്നൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് എന്താ പറയുക, അപ്പോൾ മറ്റുള്ള രാജ്യത്തിന്റെ, അതായത് ഖത്തർ, ബഹ്റൈൻ, അങ്ങനെ മറ്റു രാജ്യത്തിന്റെ ഒക്കെ മേലെ കൂടെ മിസൈൽ പോലെ തുടങ്ങി. അതേപോലെ മറ്റുള്ള അമേരിക്കയുടെ ക്യാമ്പിലൊക്കെ ഇതിട്ട് എന്നൊക്കെ പറയുക കേൾക്കുന്നു, ന്യൂസിലങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കാലത്ത് കണ്ട ന്യൂസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എയർപോർട്ടുകൾ ഫുള്ളാണ്. എയർപോർട്ടുകൾ ഫുള്ളാണ് മാത്രമല്ല, അതേപോലെ തന്നെ മറ്റുള്ള ഇന്ത്യയിൽ നിന്നുള്ള സർവീസ്, ഇന്ത്യയിൽ നിന്നുള്ള ഗൾഫ് നാടുകൾക്കുള്ള സർവീസ് കംപ്ലീറ്റും ഏകദേശം ബന്ധാക്കി എന്നാണ് പുതിയ റിപ്പോർട്ട്. അതേപോലെ തന്നെ അവിടെ നിന്നും കൂടെ ഏകദേശം മറ്റുള്ള ഖത്തർ ഏകദേശം അടച്ചെന്നൊക്കെ പറയുന്നുണ്ട്, ദുബായ് ഏകദേശം അടച്ചെന്ന് പറയുന്നുണ്ട്, സൗദി ഏകദേശം അടച്ചിട്ട്, മറ്റുള്ള രാജ്യത്തെ കുറിച്ചൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല, അടച്ചെന്നാണൊക്കെ എല്ലാവരും പറയുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് അക്കരെ നിന്ന് കഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും അവരൊക്കെ ഗൾഫിലല്ലാതെ മറ്റുള്ള രാജ്യത്തും കഷ്ടപ്പെടുന്നുണ്ട് കുടുംബത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അവരൊക്കെ ശ്രദ്ധിക്കുക, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എന്താണ് ഏതാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ യുദ്ധം ഇങ്ങനെ കടുത്തുകൊണ്ടൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലായിട്ടും ഇന്ത്യയിലത്തെ ലോകത്തുള്ള എല്ലാ ആൾക്കാരും എല്ലായിടത്തും നമ്മുടെ മലയാളികളുണ്ടെങ്കിൽ പോലും മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക, പുറത്തൊക്കെ ഇറങ്ങാണ്ടിരിക്കുക. അതാണ് നമുക്കൊരു പോംവഴി വെക്കാനൊക്കെ. വരാൻ പറ്റുമെങ്കിൽ വരാൻ, നാട്ടിലേക്ക് എത്രയും പെട്ടെന്ന്. ഇത് എല്ലാ എന്റെ സുഹൃത്തുക്കളും എല്ലാവരും കേൾക്കുന്നുണ്ടെങ്കിൽ, കേരളത്തിലെ എല്ലാ സുഹൃത്തുക്കളും ഇന്ത്യയിലത്തെ എല്ലാ സുഹൃത്തുക്കളും കേൾക്കുന്നുണ്ടെങ്കിൽ മാക്സിമം എന്തായാലും നാട്ടിലേക്ക് എത്താൻ നോക്കുക. വരാൻ പറ്റുന്നവർ വരിക, അതല്ല പറ്റാത്തവർക്ക് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കുടുംബത്തിനൊന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ടും ഒന്ന് പോറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അക്കരെ പോണത്. അപ്പോൾ യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുക.
പിന്നെ നാട്ടിൽ വന്നാൽ നമുക്ക് എന്താ ചെയ്യാന്നുള്ള ഒരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ നാട്ടിലിപ്പോൾ പണി കുറവാണെങ്കിലും ഉള്ള പണിക്ക് എല്ലാവർക്കും പോകാൻ പറ്റില്ല. ഇപ്പോൾ പലരും പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് നാട്ടിൽ വന്നിട്ട്. അപ്പോൾ നമ്മൾ ചിലരൊക്കെ എല്ലാവരും പറയുന്നുണ്ട് യുദ്ധം മുഴുവൻ നമുക്ക് ഇന്ത്യക്കാർക്കൊന്നും പ്രശ്നമില്ല, മറ്റുള്ള രാജ്യത്തേക്ക് പ്രശ്നമുള്ളൂ. പക്ഷെ നമുക്ക് എല്ലാവർക്കും പ്രശ്നം തന്നെയാണ്. ഇപ്പം എല്ലാവരും കൂടി പെട്ടെന്ന് എല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ജോലി കാരണമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ? കാരണം ചെറിയൊരു പട്ടിണിയിലേക്ക്, ചെറുതല്ല മാക്സിമം പട്ടിണിയിലേക്ക് തന്നെ പോകും. അങ്ങനത്തെ ഒരു അവസരമൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല, പുറത്തുനിന്ന് നമ്മളെ മറ്റുള്ള സാധനങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗൾഫ് കൺട്രീസിൽ മണി, ഗൾഫ് മണീസ് ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുത്തെ നാട്ടിലത്തെ ആൾക്കാർക്ക് പണി ഉണ്ടാവില്ല. അതേപോലെ നാട്ടിൽ സാധനങ്ങൾക്കും വില കൂടും, സാധനം കിട്ടാണ്ടാവും. അപ്പം ഇന്നിപ്പോൾ ഒരു സുഹൃത്ത് പറഞ്ഞു ബഹ്റൈനിലിപ്പോൾ ബഹ്റൈൻ ഗവൺമെൻറ് നിർദ്ദേശം ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, കാരണം മറ്റുള്ള എല്ലാ കടകളിലും അവർക്കുള്ള ആവശ്യത്തിന് സാധനങ്ങളും എല്ലാം റെഡിയാണ് എന്നൊക്കെയാണ് ബഹ്റൈന് രാജാവ് ഇന്ന് കാലത്ത് ഒരു ഇതിൽ ഒരുത്തൻ പറഞ്ഞത്. അപ്പോൾ എന്താണ് എല്ലാ രാജ്യക്കാർക്കും അതുപോലെ ചെയ്യാൻ പറ്റില്ല. അപ്പം എന്തായാലും ഇത് കേൾക്കണം എല്ലാ എൻ്റെ കൂട്ടുകാരന്മാരും മറ്റുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. അത്രേ നമുക്ക് ഇതിൽ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ നാട്ടിൽ നിൽക്കുന്നവർക്ക് ഇതൊക്കെ കാണുമ്പോൾ രസമാണ്. ഹായ്, ഇറാൻ അങ്ങോട്ട് അടിച്ച്, ഇസ്രായേൽ ഇങ്ങോട്ട് അടിച്ച്, അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ വേണ്ട മറ്റേ മോശപ്പെട്ട കമൻസുകൾ ഇടുന്നുണ്ട്. അതും ഞാൻ ഇന്നലെ വായിച്ച്, എൻ്റെ കയ്യിലല്ല വേറൊരു ഒരാളുടെ ഇതിൽ, ഇവരങ്ങനെ അടിക്കണം ഇവരങ്ങനെ അടിക്കുക, എങ്ങനെ അടിച്ചാലും ജീവനല്ല പോണേ. ഇതൊന്നും നമ്മൾ പാലിക്കണം. അങ്ങനത്തൊക്കെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് നമ്മൾ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഇടയിൽ എത്ര ജീവനാണോ പോയിട്ടുള്ളത് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവർക്കും ഏതൊരു രാജ്യത്ത് യുദ്ധം നടന്നാലും എല്ലാ രാജ്യത്തേക്കും ഭീഷണിയാണ്. എല്ലാ രാജ്യത്തേക്കും അതിൻ്റെ പ്രശ്നങ്ങളെത്തും. നമ്മൾ വിചാരിക്കൊന്നും പ്രശ്നമില്ല, നമുക്കിവിടെ സുഖമില്ല, നമ്മൾ സ്വർഗത്തിലല്ലേ, അതിലൊന്നും ഒരു കാര്യമില്ല. തീർച്ചയായിട്ടും എത്തും. കാരണം അതിൻ്റെ ഒരു കിടപ്പ് അങ്ങനെയാണ്. അപ്പം എന്തായാലും ശ്രദ്ധിക്കുക എല്ലാവരും, ഗൾഫിലുള്ളവരും എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ പറ്റുന്നവർ മാക്സിമം നാട്ടിലേക്ക് വരാൻ നോക്കുക. ഇപ്പം എന്നാണ് എയർപോർട്ട് കാര്യങ്ങളൊക്കെ തുറക്കുക ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇതൊക്കെ മേലെ കൂടെ പോണ സാധനങ്ങളല്ലേ. അപ്പോൾ മേലെ കൂടെ തന്നെ മിസൈൽ പോകണം. ഇന്നിപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് കണ്ടിട്ട് ഖത്തറിൻ്റെ മേലെ കൂടെ ഒക്കെ ഇങ്ങനെ പോകണം മിസൈലുകൾ.
ന്യൂസിൽ പറയുന്നുണ്ട് അമേരിക്കയുടെ എന്തോ ഒരു മറ്റേ ഈ ഇതിൻ്റെ ക്യാമ്പ് അവിടെ ഉണ്ട്, മിസൈലിൻ്റെയും മറ്റുള്ളവർ ആയുധത്തിൻ്റെ ക്യാമ്പ് അത് തകർക്കാന്നൊക്കെ പറയുന്നുണ്ട് അവിടെ ന്യൂസിൽ. എന്താണെന്ന് സത്യവശം നമുക്കറിയില്ല. അപ്പം അതിൽ കേട്ടതാണ് ഞാൻ അതിൽ പറഞ്ഞത്. അപ്പോൾ ശരി, ഇത്രയാണ് കാലത്ത് നമ്മൾ പറയാനുള്ളത്. കാലത്ത് ഇത് ഇങ്ങനെ വരാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ന്യൂസ് എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ യുദ്ധം ഭയങ്കര സ്ട്രോങ് ആയെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ട്, അപ്പം അതുകൊണ്ട് ന്യൂസിൽ വന്നതാണ്. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. ശരി, നമസ്കാരം. വീണ്ടും കാണാം.